അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് പാലിലെ പാട സിമ്പിളായി നീക്കി എങ്ങനെ എടുക്കാം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പാലിലെ പാട എടുത്ത് നെയ്യ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറയാം. എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. അപ്പം നമുക്ക് പാലിലെ പാട എങ്ങനെ, പാലെല്ലാവർക്കും പാടയോടെ കഴിക്കാൻ പറ്റില്ല. അപ്പം അത് എങ്ങനെ പാട നീക്കിയ കളയാൻ പറ്റുമെന്ന് കാണിക്കാം. പാല് നമ്മൾ തിളപ്പിക്കാൻ വെക്കുമ്പോൾ നമ്മൾ പാല് പാത്രത്തിൽ നിന്ന് ഒഴിച്ച് ഇങ്ങനെ ഗ്യാസ് കത്തിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കുക. അപ്പോൾ നേരത്തെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. പാലെപ്പോഴും നമ്മൾ തിളപ്പിക്കുമ്പോൾ ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ എല്ലാ ഭാഗത്തും പാല് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം, എന്നാലേ ഉള്ളൂ ശരിക്കത് കുടിക്കാൻ പറ്റുക. അപ്പോൾ നമ്മൾ നല്ല പോലെ ഇളക്കിയിട്ട് നല്ല പോലെ തിളച്ച് വരും. അപ്പോൾ ഈ തിളച്ച് വരുമ്പോൾ നമ്മൾ ഒന്ന് ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും പാല് സിമ്മിലിട്ട് കൊടുക്കണം. എന്നാലുള്ളൂ പാല് ശരിക്ക് വേവാകുക. നമ്മൾ ഒറ്റ തിളക്ക് തന്നെ പാല് ഓഫ് ചെയ്യരുത്. പാല് കുറച്ച് സമയം നമ്മളൊരു മൂന്ന് മിനിറ്റൊക്കെ സിമ്മിലിട്ട് തിളപ്പിക്കണം. എന്നാലേ നമുക്ക് കുടിക്കുമ്പോഴും നല്ലതാണ്. അതുപോലെ തന്നെ ഈ പാട ശരിക്ക് കുറുകി കിട്ടും. നല്ല കട്ടിയുള്ള പാലൊക്കെ ആണെങ്കിൽ നല്ല പോലെ പാടയുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഒന്ന് ഈ കൊളസ്ട്രോള്, പ്രഷറ് ഒക്കെയുള്ളവർക്ക്, പ്രായമുള്ളവർക്കൊന്നും പാലിൻ്റെ പാട കഴിക്കാൻ പറ്റില്ല. പാല് കുടിക്കാം, പക്ഷേ പാട കഴിക്കാൻ പറ്റില്ല. എല്ല് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കൊക്കെ പാല് കുടിക്കുന്നത് നല്ലതാണ്. പ്രായമുള്ളവർക്ക് നമ്മൾ പാല് കുടിക്കാൻ പറ്റില്ല, പക്ഷേ ഒരുവിധം രോഗങ്ങൾക്കൊക്കെ പാല് കുടിക്കാൻ നല്ലതാണ്. എല്ലിന് ബലം കൂട്ടാനും അതിയുടെ മജ്ജയുണ്ടാകാനൊക്കെ പാല് നല്ലതാണ് കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനെ തിളപ്പിച്ചിട്ട് കുറച്ച് സമയം ഞാൻ കണ്ടില്ല, ഇങ്ങനെ തിളപ്പിച്ച് ഈ സിമ്മിലിട്ടിട്ട്, ഫുൾ ഫ്ലെയിമിലിടരുത്, പാല് നല്ല പോലെ പുറത്തേക്ക് തൂകിപ്പോവും. അപ്പോൾ നമ്മൾ സിമ്മിലിട്ടിട്ട് അതൊന്ന് വേവിച്ചെടുക്കണം. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ കിടത്തണം, എന്തായാലും തിളപ്പിക്കണം. എന്നിട്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഫ്ലെയിമെല്ലാം ഓഫാക്കി നമ്മൾ പാല് പുറത്തേക്ക് പിന്നെ ഗ്യാസിൽ നിന്നും വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ മേലെ നിന്ന് ഒന്നും ചാടാത്ത സ്ഥലത്ത് നമ്മൾ മൂടി വെക്കരുത്. മൂടി വെച്ചാൽ പാലിൻ്റെ പാട കിട്ടൂല ശരിക്ക്. അപ്പോൾ മൂടി വെക്കാതെ നമ്മൾ അത് ഓപ്പണാക്കി തുറന്ന് വെക്കണം. എന്നിട്ടൊന്ന് തണുക്കണം. തണുക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ശരിക്ക് പാട അതിൽ മേലെ നിൽക്കുന്നത് കാണാം. അത് നമ്മൾ മെല്ലെ മേലെ ഇങ്ങനെ എല്ലാ പാടയും കട്ടിയിലായി കിടക്കുന്നത് കാണാം. ആ പാട മെല്ലെ ഒരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ കോരി ഇളക്കാതെ, പാലിളക്കാതെ മെല്ലെ കോരി ഇങ്ങോട്ട് എടുക്കണം. അപ്പോൾ പാല പാലിലെ പാട കംപ്ലീറ്റ് നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് വീണ്ടും പാട എടുക്കണമെങ്കിൽ വീണ്ടും ഇതിൽ പാടയുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ വൈകുന്നേരം വരെയൊക്കെ പാല് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും നെയ്യൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ വീണ്ടും തിളപ്പിച്ചിട്ട് നമ്മളങ്ങനെ മൂടി വെച്ചാൽ വീണ്ടും അതിലുള്ള പാട ഇങ്ങനെ മേലെ മൂ ഇങ്ങനെ പാടയായിട്ട് കണ്ടോ, ഇങ്ങനെ സ്പൂണ് കൊണ്ട് നമ്മൾ കോരിയെടുത്താൽ ആ മേലെയുള്ള അതിൻ്റെ കംപ്ലീറ്റ് പാട നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ പാട കൊണ്ട് നമുക്ക് നെയ്യ് ഉണ്ടാക്കാനൊക്കെ പറ്റും. ഡെയിലി കിട്ടുന്നത് കോരി വെച്ചിട്ട് നമുക്ക് നല്ല മിൽമ നെയ്യ് ഉണ്ടാക്കാൻ പറ്റും. അതിൻ്റെ വീഡിയോ ഞാൻ പിന്നീട് ചെയ്യാം. ഇപ്പോൾ നമുക്ക് ഈ പാലിൻ്റെ പാട നീക്കിയിട്ട് ഈ ഷുഗറുള്ളവർക്കൊക്കെ പാല് കുടിക്കുന്നത് നല്ലതാണ്. നമുക്ക് ആരോഗ്യത്തിന് നല്ല കാൽസ്യം ഉണ്ടാകാൻ പാല് നല്ലതാണ്. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ് പാല്. പിന്നെ എന്തെങ്കിലും ഒക്കെ അസുഖമുള്ളവർക്ക് പാലിൻ്റെ പാട പാല് കുടിക്കുന്നത് പറ്റൂല. അപ്പോൾ ഇപ്പോൾ കണ്ടോ, പാലിലെ പാട മൊത്തത്തിൽ ഞാൻ അങ്ങനെ എടുത്ത് ഇങ്ങനെ എടുത്ത് വെച്ചതാണ് കേട്ടോ. ഈ പാട ഇങ്ങനെ മൊത്തം പാടയും നമുക്ക് കിട്ടും. അത് ഡെയിലി ഓരോ സ്പൂൺ വെച്ച് കിട്ടുന്നത് ഇങ്ങനെ സ്റ്റോക്ക് ചെയ്യുക. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ല മിൽമ നെയ്യ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ പാല് കാച്ചി കണ്ടോ, ഇപ്പോൾ ഞാൻ ശരിക്ക് കാണിച്ചു തരാം കണ്ടോ. ശരിക്കും ഇതിപ്പോൾ ഞാൻ വേറെ പാല് കാച്ചിയതാണ് കേട്ടോ. ആദ്യത്തെ കണ്ട് ഇത് ഞാൻ പിറ്റേന്ന് പാല് കാച്ചിയതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അതിലും പാട കണ്ടോ നല്ല പോലെ പൊങ്ങി നിൽക്കുന്നത്. ഈ പാട നമ്മൾ തണുത്താൽ മാത്രമേ കേട്ടോ, മൂടി വെച്ചാൽ ഒരിക്കലും ഈ പാട കിട്ടൂല. ഇതേപോലെ മൂടി വെക്കാതെ മേലെ നിന്നൊന്നും ചാടാത്തടത്ത് ഇളക്കാതെ കാച്ചി കഴിഞ്ഞ് മൂടി വെക്കാതെ ഇങ്ങനെ വെച്ചിട്ട് ഇളക്കേ ചെയ്യരുത്. അപ്പോൾ ആ പാട മൊത്തത്തിൽ ആ മേലെ പാറി നിൽക്കുന്നത് കാണാം. അത് നമ്മളിങ്ങോട്ട് എടുത്ത് മാറ്റിയാൽ മാത്രം മതി. എന്നിട്ട് ആ പാല് കഴിച്ചാൽ പാടയുടെ പാട നല്ലതാണ്, നമ്മുടെ കുട്ടികൾക്ക് നല്ല പോലെ പിന്നെ ഗുണം ചെയ്യുന്നതാണ് കേട്ടോ. നല്ല ബട്ടറിൻ്റെ ഒരു ഉപകാരം, നെയ്യിൻ്റെ ഒരു ഉപകാരമായി കണ്ട് കുട്ടികൾക്ക് നല്ലതാണ് പാട കൊടുക്കുന്നത്. വലിയവർക്ക് ഈ കൊളസ്ട്രോളും ഷുഗറും പ്രഷറൊക്കെ ഉള്ളവർക്കുള്ളൂ ഈ പാട കേട്. അപ്പോൾ നമുക്ക് കണ്ടോ ഇങ്ങനെ പാറി മേലെ പൊങ്ങി നിൽക്കുന്നത് കാണാം. അപ്പോൾ അത് നമ്മൾ മെല്ലെ ഇങ്ങോട്ട് കോരിയെടുത്താൽ മാത്രം.
ഇങ്ങനെ നമുക്ക് പാലിൽ നിന്നും സിമ്പിളായിട്ട് പാടയെടുക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങൾ നമുക്കെല്ലാവർക്കും പാല് കുടിക്കുന്നത് നല്ലതാണ്, വളരെ ഹെൽത്തിയാണ്, ആരോഗ്യത്തിന് എല്ല് സംബന്ധമായ പ്രശ്നമുള്ളവർക്കൊക്കെ നല്ലതാണ്. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.